ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്നത്, ആയുർവേദ ഹോസ്പിറ്റലിൽ. അപ്പോഴാണ് ഏകദേശം 10:30 ആയിട്ടുണ്ടാവും. അപ്പോൾ ഇന്നെന്താ വീഡിയോ ഇടുമെന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയായിരുന്നു. അതാ ഒരാൾ നടന്നിട്ട് പോകുന്നുണ്ട് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട്. അപ്പോഴാണ് കുക്കു വീഡിയോ ഒന്ന് അയച്ചു തന്നിട്ടുള്ളത്. കപ്പ കിളക്കാൻ പോകുന്ന വീഡിയോ ആണെന്ന് തോന്നുന്നു.
ഇതെന്നമ്മേ പൂങ്കോട്ട് ഞാൻ വിചാരിച്ചു വല്ല കൊള്ളി എടുത്തിട്ടുണ്ട്.
രണ്ട് കപ്പ കിട്ടുമോ എന്തോ, നമുക്ക് നോക്കാം.
കപ്പ
കാല് വെക്കണേ.
കപ്പെല്ലാം പൊട്ടി പൊട്ടി പോകും. പോത്തണ ഒളിഞ്ഞിരിക്കുന്ന കപ്പ.
അതാ വലുതാ വലുതാ, അത്രയുണ്ടല്ലേ?
ഇതൊന്നും കൂടി ഉണ്ട്.
ഇനിയുണ്ടോക്കി ഉണ്ടാവാൻ സാധ്യത കുറവായിരിക്കും. അതൊന്നമ്മ അത്
കപ്പന്റെ വേര്
കുറച്ച് നോക്കി.
കപ്പേന്റെ.
എന്താ അത്ര മതിയാ? ഒന്നും കൂടെ കളക്കേണ്ടി വരുവാ?
ഒന്നും കൂടെ പൊരിക്കണ്ടേ?
എന്താ
കപ്പ അല്ല നീ
കാറ്റിന് ചെരിഞ്ഞല്ലേ?
പോത്തട്ടെ അങ്ങനല്ലേ?
അമ്മ കൊറേ കൊത്ത
അറിയോന്ന് വെച്ചാൽ അറിയാലോ.
അങ്ങനെ കൊത്തില്ല എല്ലാരും.
അമ്മോ അവിടെ ചാരി വെക്കട്ടെ.
അമ്മ എവിടെ പോന്നേ?
അവിടെ ചാരി വെക്കട്ടെ.
ആ പേരൊക്കെ വരല്ലേ അമ്മ? കൊറേ പിടിക്കുന്നുണ്ട്, ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്.
നോക്കട്ടെ. രണ്ടെണ്ണ ആ പൊട്ടിയിട്ടുണ്ടല്ലേ?
അതില് മാന്തി നോക്കുന്നുണ്ടോ?
കപ്പ മാന്താണ്.
അതാ ഒന്നതാ, അതാ പൊട്ടി. ഉള്ളു ഇളകി വരാൻ പ്രയാസം. ആ മണ്ണിട്ട് മൂടി. എന്താ കപ്പ?
ഇതും കൂടെ പൊരിക്കല്ലേ?
അമ്മ പണ്ട് പറ്റുന്നുണ്ടോ? പൊട്ടിന്ന് തോന്നുന്നു.
ഇതൊന്നുമില്ലടാ.
ഞാൻ പച്ചത് പൊരിക്കണ്ടെന്ന്.
നോക്കട്ടെ.
ഒറ്റ ഒന്നേ ഉണ്ടാവും ചെലപ്പോ. ചെലപ്പോ ഞങ്ങൾക്ക് അറിയില്ല. ഒന്നുമില്ലേ? അതാ മൂന്ന്. അതാ മറ്റേതോ അതാ.
ഇത്രയില്ലല്ലേ?
ഞാൻ അമ്മേനോട് പറഞ്ഞിട്ടേ കൊത്തണ്ടാന്ന്.
കപ്പ കൊത്താൻ
അതിലത്രയില്ലു.
മതി. ഓഫാക്കി. രണ്ട് മരട് കപ്പ പൊരിച്ചിട്ട് കിട്ടിയതാണ് ഇത്ര പോയിരുന്ന കപ്പ.
അമ്മ ചെറുതല്ലേ പിടിച്ചിനി.
വാ.